വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിമൂന്നാം അധ്യായം നാൽപ്പത്തിയേഴ് മുതൽ അൻപത്തിമൂന്ന് വരെയുള്ള വാക്യങ്ങൾ. ക്രിസ്തുനാഥൻ സ്വർഗരാജ്യത്തെ കടലിലേക്ക് വലിച്ചെറിഞ്ഞ വലയ്ക്ക് തുല്യമായി പറയുകയാണ്. ക്രിസ്തുവിനെ ശ്രവിക്കുന്ന മനുഷ്യർക്ക് ഏറെ പരിചിതമായ ഒരു കാര്യമാണ് യേശുനാഥൻ അവതരിപ്പിക്കുന്നത്. അവർ നിരന്തരം ചെയ്യുന്ന കാര്യം, മീൻ പിടിക്കാനായി വലയെറിഞ്ഞു കഴിഞ്ഞാൽ കരയിലേക്ക് വലിച്ചു കയറ്റിയിട്ട് അവർ മത്സ്യങ്ങൾ തിരഞ്ഞു നല്ലത് ആവശ്യമുള്ളത് മാത്രം എടുക്കുകയും ബാക്കിയുള്ളത് കളയുകയും ചെയ്യും. വലയിലെല്ലാം കുരുങ്ങും. കടലിലേക്ക് വലിച്ചെറിയുന്ന വലയിൽ മത്സ്യങ്ങൾ മാത്രമല്ല കുരുങ്ങുക, ഒഴുകി നടക്കുന്നത് പലതും അതിൽ കുരുങ്ങും. നല്ല മത്സ്യങ്ങൾ മാത്രമല്ല പെടുന്നത്, ഭക്ഷണയോഗ്യമല്ലാത്തതും അതിൽപ്പെടും. അവയെല്ലാം വേർതിരിക്കുന്നൊരു സമയം വലിച്ച് കരയിൽ കയറ്റിയതിനു ശേഷം മാത്രമാണ്. യേശുനാഥൻ ഈ ഉപമ പറയുന്ന സമയത്ത് തന്നോട് കൂടെ ആയിരിക്കുന്ന മനുഷ്യരിൽ എല്ലാവരും ഒരുപോലെ സ്വീകൃതരാവില്ല എന്ന് കൃത്യമായിട്ട് പറഞ്ഞു വയ്ക്കുക. തന്നോട് കൂടെ ആയിരിക്കുന്നവർക്ക് എല്ലാവർക്കും ഒരുപോലെ തന്നെ ഉൾക്കൊള്ളാൻ കഴിയുന്ന കഴിയുകയില്ല. എല്ലാവരും ഒരുപോലെയല്ല വചനത്തെ സ്വീകരിക്കുക, ക്രിസ്തുവിനെ സ്വീകരിക്കുക. ഇത് പലപ്പോഴായി നാം കാണുകയും ചെയ്യുന്നുണ്ട്. യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായത്തിൽ യേശുനാഥൻ പഠിപ്പിക്കുന്ന സമയത്ത് യേശുനാഥനെ ഉപേക്ഷിച്ചു പോകുന്ന ഒരു കൂട്ടരെ നാം കാണുന്നുണ്ട്. പറഞ്ഞു കൊടുക്കുന്നത് മനസ്സിലാക്കാനും അംഗീകരിക്കാനും കഠിനമാണ്, മനസ്സിലാക്കാനും അംഗീകരിക്കാനും കഴിയാതെ കഠിനമാണെന്ന് പറഞ്ഞ് ഇട്ടിട്ട് പോകുന്ന ഒരു സമൂഹം. ഇതെല്ലാ കാലത്തുമുള്ളതാണ്. കത്തോലിക്കാ സഭയിലെ അംഗമായി മാറിയത് കൊണ്ട് മാത്രം ഒരുവൻ ഉത്തമ വിശ്വാസിയാകണമെന്നോ രക്ഷിക്കപ്പെട്ടവനാകണമെന്നോ നിർബന്ധമൊന്നുമില്ല. അവൻ ഉത്തമ വിശ്വാസിയായി മാറുന്നത് അവനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതത്തിൽ അവൻ തിരഞ്ഞെടുക്കപ്പെട്ടവനായി മാറുമ്പോഴാണ്, അവൻ ദൈവത്തിന് ഇണങ്ങുന്നവനായി രൂപാന്തരപ്പെടുമ്പോഴാണ്. ഒരു വലയിൽ പെടുന്ന ഒരു വ്യക്തി മാത്രമായി ഒതുങ്ങുകയാണെങ്കിൽ അവൻ ദൈവത്തിൻ്റെ ഹിതത്തിനിണങ്ങുന്നവനായി മാറണമെന്ന് നിർബന്ധമൊന്നുമില്ല. യേശുനാഥൻ പറയുന്ന കാര്യം വളരെ കൃത്യതയോടുകൂടി തന്നെയാണ് പറയുക. സ്വീകരിക്കപ്പെടാൻ പാകമുള്ള മനുഷ്യനായി ജീവിക്കുക, ഈ ഭൂമിയിൽ ദൈവഹിതമനുസരിച്ച് ജീവിക്കാനായി കഴിയുക. അങ്ങനെ ദൈവഹിതമനുസരിച്ച് ജീവിക്കാനായി ഒരുവൻ പരിശ്രമിക്കുകയും അങ്ങനെ ദൈവഹിതത്തിന് തന്നെ തന്നെ വിട്ടുകൊടുക്കുകയും ചെയ്യുന്ന സമയത്താണ് അവൻ്റെ ജീവിതം സുഹൃതപൂർണമായി രൂപാന്തരപ്പെടുക. അപ്പോൾ ക്രൈസ്തവൻ എന്ന ഒരു ലേബലിൽ ഒതുങ്ങിയതിൻ്റെ പേരിൽ രക്ഷപ്പെടുമെന്ന് ഒരാളും കരുതരുത്. നമ്മൾ ഏതെങ്കിലുമൊക്കെ ഒരു കൂട്ടായ്മയുടെ അകത്താണെന്ന് കരുതി അവൻ രക്ഷിക്കപ്പെട്ടവനാണെന്ന് കരുതരുത്. നമ്മൾ വലയിൽപ്പെട്ടതെന്ന് വലയിൽപ്പെട്ട മനുഷ്യർക്ക് തുല്യരാ. പക്ഷേ സ്വീകരിക്കപ്പെട്ട മനുഷ്യൻ കൂടി ആകേണ്ടത് ആവശ്യമാണ്. അതുകൊണ്ട് ഒരു തിരച്ചിലിന്റെ സമയമുണ്ട് എന്ന്, ഒരു വേർതിരിക്കലിന്റെ സമയമുണ്ട് സമയമുണ്ടെന്നുള്ള ബോധം എപ്പോഴും ഹൃദയത്തിൽ കൊണ്ട് നടക്കണം. അങ്ങനെ ഒന്ന് വേർതിരിക്കുമ്പോൾ തിരഞ്ഞെടുക്കപ്പെട്ടവരുടെ കൂട്ടത്തിലേക്ക് നമ്മളും എണ്ണപ്പെടാനിടയാകുക എന്നുള്ളതാണ് ഒരുവന്റെ ജീവിതത്തിന്റെ സുകൃതം, അവന്റെ ജീവിതത്തിന്റെ സമ്പാദ്യം.